ലക്ഷദ്വീപ് പോകാൻ പ്ലാൻ ഉള്ളവരാണോ? അങ്ങനെയാണെങ്കിൽ ഈ വീഡിയോ സ്കിപ്പ് അടിക്കാണ്ട് കണ്ടോളി, നിങ്ങൾക്ക് യൂസ്ഫുൾ ആവും. ഈ വീഡിയോ ഞാൻ ലക്ഷദ്വീപ് പോയതിനെ പറ്റി എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ടാണ് ഞാൻ പറയണത്. ഇത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് പോണവർക്കുള്ളതാണ്. ബഡ്ജറ്റ് എന്ന് പറഞ്ഞിട്ട് ലക്ഷറി പോണവർക്ക് ഇത് പറഞ്ഞിട്ടില്ല കേട്ടോ. ചിലർക്കിത് ബഡ്ജറ്റും വേണം, എന്നാൽ ലക്ഷറിയും വേണം. അങ്ങനത്തെ ആൾക്കാർക്ക് നടക്കൂല. അങ്ങനത്തെ ഒരു ഇത് സ്കിപ്പ് അടിച്ച് പോയിക്കോളി, അതാ നല്ലത്. ഞാൻ ലക്ഷദ്വീപിൽ 4000 രൂപയ്ക്ക് എത്താ പറഞ്ഞിട്ട് റീൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കുറേ പേർക്ക് മിസ്അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടായിട്ട് പോയി വരാമെന്നാക്കിയിരിക്കുന്നത്. ഞാൻ എവിടെയും പോയി വരാമെന്ന് പറഞ്ഞിട്ടില്ല, ഞാൻ എത്താന്ന് കറക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ട്. അത് ഞാൻ എങ്ങനെ 4000 രൂപയ്ക്ക് എത്താന്നുള്ളത് കറക്റ്റ് വിത്ത് പ്രൂഫ് അടക്കം പറഞ്ഞിട്ടുണ്ട്. ആ വീഡിയോ കണ്ടവരാണെങ്കിലും കാണാത്തവരാണെങ്കിലും ഒന്നും കൂടി ഇത് കണ്ടോളി. നിങ്ങൾക്ക് ലക്ഷദ്വീപ് പോകാൻ പ്ലാൻ ഉണ്ടോ? അങ്ങനെയാണെങ്കിൽ ഈ വീഡിയോ സേവ് ചെയ്തോളി. എല്ലാ ചിലവും കൂട്ടിയിട്ട് വെറും 4000 രൂപയ്ക്ക് ലക്ഷദ്വീപ് എത്താൻ പറ്റുന്നതാണ് നിങ്ങൾ വിശ്വസിക്കുക? അതും ഫ്ലൈറ്റിൽ. എന്നാൽ അങ്ങനെയാണെങ്കിലേ പ്ലാൻ ഞാൻ പറഞ്ഞുതരാം. ലക്ഷദ്വീപിക്ക് പോകാൻ പ്ലാൻ ഉണ്ടെന്നുണ്ടെങ്കിൽ ആദ്യം എടുക്കേണ്ടത് PCC ആണ്. PCCക്ക് 700 രൂപ. പിന്നെ തിരൂരിൽ നിന്ന് തിവീം റെയിൽവേ സ്റ്റേഷനിക്ക് ടിക്കറ്റ്, ലോക്കൽ ടിക്കറ്റിന് 225 രൂപ. പിന്നെ തിവീമിൽ നിന്ന് മനോഹർ ഇന്റർനാഷണൽ എയർപോർട്ടിക്ക് ഷെയർ ടാക്സിയിൽ 150 രൂപ പെർ ഹെഡ്. പിന്നെ 2800-ന് ഗോവയിൽ നിന്ന് അഗത്തിക്ക് ഫ്ലൈറ്റ് ഉണ്ട്. അങ്ങനെ സിമ്പിളായിട്ട് നമുക്ക് വെറും 4000 രൂപക്ക് അഗത്തിയിലെത്താം. അപ്പോൾ ഞാൻ പോയത് വെച്ച് പറയാണ്, മംഗളയിലാണ് ഞാൻ പോയിട്ടുണ്ടായിരുന്നത്. തിരൂരിൽ നിന്ന് തിരുമക്ക് 225 രൂപയാണ് ഫെയർ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ പുലർച്ചെയാണ് തിരുമിലെത്തിയത്. അപ്പോൾ പുലർച്ചെ തന്നെ നമ്മൾ ഷെയർ ടാക്സി നോക്കി, പക്ഷേ നല്ല റേറ്റ് പറഞ്ഞ് അത് കാരണം തിരിച്ച് റിട്ടേൺ ആയിട്ട് റെയിൽവേക്കന്നെ വന്ന് അവിടെ കുറച്ച് നേരം ഇരുന്ന് അവിടെയുള്ള ആൾക്കാരായിട്ടൊക്കെ ഒന്ന് പരിചയപ്പെട്ടപ്പോൾ അവരും ഇങ്ങനെ ഗോവ എയർപോർട്ടിലേക്കാണ് പോണെന്ന് പറഞ്ഞപ്പോൾ അവരായിട്ടൊക്കെ ഒന്ന് പരിചയപ്പെട്ട് അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ ഷെയർ ഇട്ട് ടാക്സി വിളിച്ച് പോയി. അപ്പോൾ നിങ്ങളും ഇതുപോലെ ചെയ്താൽ മതി. അവിടെ നിന്ന് പരിചയപ്പെട്ടിട്ട് അവിടെ എയർപോർട്ടിലേക്ക് പോകാനുള്ള ആൾക്കാരുണ്ടെങ്കിൽ അങ്ങനെ എല്ലാവർക്കും കൂടെ ഒരുമിച്ച് പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്കവിടെ ബഡ്ജറ്റ് ചുരുക്കാൻ പറ്റും. ഇത് ബഡ്ജറ്റ് ട്രിപ്പ് പോകണവർക്കുള്ളതാണ്. ക്യാഷ് നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് 1200 രൂപ കൊടുത്ത് ഒരു വണ്ടി വിളിച്ച് നിങ്ങൾക്ക് പോകുന്നുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഫുഡിൻ്റെ ഒരു എക്സ്പെൻസ് നമുക്ക് വരുന്നില്ല, കാരണം നമ്മൾ ഓൾറെഡി ഫുഡ് കഴിച്ചിട്ടാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുള്ളത്. പിന്നെ ബഡ്ജറ്റായി പോണവർ കുറച്ചൊക്കെ ഒന്ന് സാക്രിഫൈസ് ചെയ്യണത് നല്ലതാണ്. അങ്ങനെ തിരൂരിൽ നിന്ന് തിരുമെത്തിയത് ഫെയർ 225. പിന്നെ ടാക്സിക്ക് ഷെയർ ഇട്ടിട്ട് പെർ ഹെഡ് 150 രൂപ. അങ്ങനെ നമ്മൾ മോപ്പ റെയിൽ ഇന്റർനാഷണൽ എയർപോർട്ടിലെത്തി. എയർപോർട്ടിനെ പറ്റി പറയാതിരിക്കാൻ വയ്യ, അടിപൊളി എയർപോർട്ടാണ്. ശരിക്കും ഫ്ലൈറ്റ് വരുന്നത് 7 മണിക്കാണ്. പക്ഷെ നമ്മളെ ഫ്ലൈറ്റ് കുറച്ച് ഡിലേ ആയിട്ട് 10:20-നാണ് വന്നിട്ടുണ്ടായിരുന്നത്. ഇനി അടുത്ത് ഫ്ലൈറ്റ് ടിക്കറ്റാണ്. ഫ്ലൈറ്റ് ടിക്കറ്റിൻ്റെ കാര്യം കോമഡിയാണ്. കുറേ പേർക്ക് അറിയില്ല ഫ്ലൈറ്റ് ടിക്കറ്റിൻ്റെ വേരിയേഷൻസ് വരും എന്നുള്ളത്. എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത് 2800-നാണ്. പക്ഷേ എൻ്റെ റേറ്റ് തന്നെ ആവണമെന്നില്ല നിങ്ങൾ നോക്കുമ്പോൾ നിങ്ങൾക്ക് കിട്ടുക. ഓരോ സീസൺ ടൈമിനനുസരിച്ച് വേരിയേഷൻസ് വരും. ഇത് ഏതൊരാൾക്കും അറിയുന്നതാണ് എൻ്റെ ഒരു ധാരണ. പിന്നെ ഫ്ലൈറ്റ് ടിക്കറ്റിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ കൊച്ചിനെക്കായും കമ്പാരിറ്റീവ്ലി ലോ ചാർജാണ് ഗോവയിൽ നിന്ന് വരുന്നത്. കുറേ പേര് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു പലർക്കും ഇത് യൂസ്ഫുൾ ആയി എന്ന് പറഞ്ഞിട്ട്. കാരണം അത് പലർക്കും അറിയില്ല ഗോവയിൽ നിന്ന് ഇത്ര ചീപ്പിന് ഫ്ലൈറ്റ് ടിക്കറ്റ് കിട്ടും എന്നുള്ളത്. അപ്പോൾ ഞാൻ പോയ ടൈമിലുള്ള ഫ്ലൈറ്റ് ടിക്കറ്റിൻ്റെ റേറ്റിൻ്റെ കമ്പാരിസൺ പറഞ്ഞുതരാം. കൊച്ചിയിൽ നിന്നാണെന്നുണ്ടെങ്കിൽ 11,265-ഉം ഗോവയിൽ നിന്നാണെന്നുണ്ടെങ്കിൽ 2,891 ആയിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ കാണാൻ പറ്റും അത്രയും കമ്പാരിറ്റീവ്ലി കുറവാണ് ഗോവയിൽ നിന്നുള്ള ഫ്ലൈറ്റ് ടിക്കറ്റ്. അപ്പോൾ നിങ്ങൾ ഗോവയിൽ നിന്ന് നിങ്ങൾക്ക് ഫ്ലൈറ്റ് ടിക്കറ്റിന് ഇതാക്കുകയാണെന്നുണ്ടെങ്കിൽ 8 സംതിങ് നിങ്ങൾക്ക് ലാഭം വരും. ഇതെങ്ങനെ എടുക്കുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഒരു എക്സാമ്പിൾ കാണിച്ചുതരാം. ആദ്യം സ്കൈ സ്കാനർ ആപ്പ് ഓപ്പൺ ആക്കിയിട്ട് സെർച്ചിൽ റിട്ടേൺ കൊടുത്തിട്ട് ഡേറ്റ് കൊടുത്തിട്ട് അത് സെർച്ച് ചെയ്യുക. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാ ചീപ്പസ്റ്റ് എന്നുള്ള ഓപ്ഷൻ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇതവിടെ കാണാൻ പറ്റും. 5363 രൂപക്ക് flight up and down available ആണ്. അതിൽ രണ്ട് സൈറ്റ് വഴിക്ക് ചീപ്പായിട്ട് കിട്ടും. അതിൽ ഈ ക്ലിയർ ട്രിപ്പിൽ എടുത്തിട്ടുണ്ടെങ്കിൽ 5363 പ്ലസ് കൺവീനിയൻസ് ഫീ ഉണ്ടാവും. അതിലൊരു ഓഫർ കോഡ് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ കൺവീനിയൻസ് ഫീ പോയിട്ട് 5363 രൂപക്ക് ഫ്ലൈറ്റ് ടിക്കറ്റ് കിട്ടും. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ബഡ്ജറ്റായി പോവുകയാണെങ്കിൽ ഗോവയിൽ നിന്ന് ഫ്ലൈറ്റ് എടുക്കവും ബെറ്റർ. ഇനിയിപ്പോൾ ഞാൻ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നെക്സ്റ്റ് മന്ത് ജൂണിൽ 10-ാം തീയതി മുതൽ 2800-ന് ടിക്കറ്റ് പ്രൈസ് കാണിക്കുന്നുണ്ട്. അപ്പോൾ അത് നോക്കിയെടുത്തിട്ടുണ്ടെങ്കിൽ ബഡ്ജറ്റായിട്ട് പോവാം. അപ്പോൾ ഇത് ബഡ്ജറ്റായി പോണവർക്ക് വേണ്ടിയിട്ട് പറഞ്ഞിട്ടുള്ളതാണ്. ചില ട്രാവലേഴ്സിനെ ഞാൻ കണ്ടിട്ടുണ്ട്, ഈ ഫ്ലൈറ്റ് ടിക്കറ്റിന്റെ ചേഞ്ച് വേരിയേഷൻസ് പോലും അറിയാണ്ട് എനിക്ക് ആ റേറ്റിന് കിട്ടിയില്ല, ആ റേറ്റിനൊന്നും പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞ് വരുന്ന ചിലവരുണ്ട്. അവർക്കുള്ളതല്ല കേട്ടോ. ഇനി 4000 രൂപേന്റെ റീലിന് കുറേ വിമർശനങ്ങൾ വന്നിട്ടുണ്ട്. അതിനുള്ള ഒരു കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ പാക്കേജ് നടത്തുന്നവർ ഇത് എടുത്തിട്ടിട്ട് ഇതിന് ലാസ്റ്റിൽ അവരുടെ പാക്കേജ് കാര്യമാണ് പറഞ്ഞിട്ടുള്ളത്. അത് നിങ്ങൾ ഏത് വീഡിയോ എടുത്ത് നോക്കിക്കോളി, അത് കാണാൻ പറ്റും. പിന്നെ എനിക്ക് ലക്ഷദ്വീപിക്ക് ഏറ്റവും ബഡ്ജറ്റായിട്ട് പോകാൻ പറ്റുന്ന ഒരു വേ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ഒരു റിലേറ്റീവോ അല്ലെങ്കിൽ ഫ്രണ്ട്സോ ഉണ്ടാവണം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല ബഡ്ജറ്റിൽ ചുരുക്കി പോവാം. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ പാക്കേജ് എടുത്ത് പോവാം, നിങ്ങൾക്ക് ബെറ്റർ. പിന്നെ പെർമിറ്റിന്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ അതൊരു എക്സാക്റ്റ് പ്രൈസ് ഇല്ല, അതൊരു കമ്മീഷൻ ബേസിലുള്ളതാണ്. അപ്പോൾ അതിന് പലരും പല റേറ്റാണ് പറയുക. പിന്നെ ഞാൻ ഇപ്പോൾ എന്റെ റേറ്റ് നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്റെ റേറ്റിന് നിങ്ങൾക്ക് കിട്ടണമെന്നില്ല പെർമിറ്റ്. അതുകൊണ്ടാണ് ഞാൻ ആ റീലിലും പെർമിറ്റിന്റെ റേറ്റ് എത്രയെന്ന് പറയാഞ്ഞത്. അത് പിന്നൊരു പ്രശ്നമാവും. അതായിരുന്നാണ് ഞാൻ പെർമിറ്റ് മാൻഡേറ്ററി എന്ന് അതിന്റെ താഴെ ക്യാപ്ഷനിൽ കൊടുത്തിട്ടുള്ളത്. പിന്നെ ലക്ഷദ്വീപിക്ക് വരണമെന്നുണ്ടെങ്കിൽ ആദ്യം എടുക്കേണ്ടതാണ് PCC. അത് കുറേ പേർക്ക് അറിയില്ല, അറിയാഞ്ഞിട്ട് കുറേ പേര് മെസ്സേജ് അയച്ച് ചോദിക്കുന്നുണ്ട് എങ്ങനെയെന്നുള്ളത്. അപ്പോൾ അതാ ഞാൻ തീ കാണിക്കാം. PCC എടുക്കൽ എങ്ങനെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് വേ ഉണ്ട്. ഒന്നെങ്കിൽ കേരള പോലീസിന്റെ പോൾ ആപ്പ് വഴിക്ക് എടുക്കുക, അതാണ് ഒന്നെങ്കിൽ ഈസി, ഒന്നുകൂടെ ഈസിയസ്റ്റ് വേ. അല്ലാന്നുണ്ടെങ്കിൽ തുണ വെബ്സൈറ്റ് വഴിക്ക് അങ്ങനെ എടുക്കുക. അതിൽ രജിസ്റ്റർ ചെയ്തിട്ട് അതിൽ കൊടുക്കാനുള്ള സാധനങ്ങളൊക്കെ കൊടുത്തിട്ട് അങ്ങനെ എടുക്കുക. PCCന്റെ ചാർജ് വരുന്നത് 700 രൂപയാണ്. ഇത് നിങ്ങളൊക്കെ കഴിഞ്ഞ് സബ്മിറ്റ് ചെയ്ത് പേ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 2 ദിവസം മുതൽ 15 ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് പോലീസ് സ്റ്റേഷനിൽ നിന്ന് കോൾ വരും. അതല്ല ഇനി നിങ്ങൾക്ക് പോലീസിൽ ആരെങ്കിലും പരിചയം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതുവഴി മൂവ് ചെയ്തിട്ടുണ്ടെങ്കിൽ 2-3 ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് PCC കൈ കിട്ടും. പിന്നെ നമ്മളെ ഫുഡ് ആൻഡ് അക്കോമഡേഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊക്കെ ഫൈസൽ ബ്രോന്റെ വീട്ടിലൊക്കെ സെറ്റാക്കി തന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നമുക്ക് അതിലൊരു ചിലവ് വന്നിട്ടില്ല. പിന്നെ ലക്ഷദ്വീപ് പോയിട്ടുണ്ടെങ്കിൽ അവിടുത്തെ വാട്ടർ ആക്ടിവിറ്റീസ് അത് മസ്റ്റായിട്ട് ചെയ്യേണ്ട കാര്യമാണ്. അത് പാക്കേജ് വഴിക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ സ്കൂബ അല്ലാത്തതൊക്കെ അതിൽ ഇൻക്ലൂഡഡ് ആയിരിക്കും. അല്ല നിങ്ങൾ ഒറ്റയ്ക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ കയ്യിൽ നിന്ന് എടുക്കേണ്ടി വരും. സ്കൂബക്ക് വരുന്ന റേറ്റ് 2500 3000 മുതലാണ് സ്റ്റാർട്ടിങ് വരുന്നത്. അത് ഓരോ പാക്കേജിനനുസരിച്ച് വേരിയേഷൻസ് ഉണ്ടായിക്കൊണ്ടിരിക്കും. പിന്നെ ഞാൻ റിട്ടേൺ വന്നിട്ടുള്ളത് ഷിപ്പിലാണ്. ഷിപ്പിന്റെ റേറ്റ് പറയുകയാണെങ്കിൽ 1770 പ്ലസ് കമ്മീഷനാണ്.
പിന്നെ നിങ്ങൾ ഷിപ്പ് നോക്കി പോവുകയാണെന്നുണ്ടെങ്കിൽ അങ്ങോട്ട് പോവാതിരിക്കുകയാണ് ബെറ്റർ. കാരണം എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ച് പറയുകയാണെങ്കിൽ 4 ദിവസത്തിന് പോയിട്ടുണ്ടെങ്കിൽ ഒരു 15 ദിവസം മിനിമം ആവും എന്തായാലും ഷിപ്പ് നോക്കി ഇരിക്കുകയാണെങ്കിൽ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഷിപ്പ് തന്നെ വേണം, ഷിപ്പ് നോക്കണം എന്നുണ്ടെങ്കിൽ ദാ ഈ സൈറ്റിൽ കൂടെ നോക്കിക്കോളി. പക്ഷെ കാര്യമില്ല, കിട്ടൂല. നിങ്ങൾക്ക് തന്നെ നോക്കാം. അതിനേക്കാൾ ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളത് 2 വേ ഫ്ലൈറ്റ് ആണ്. പിന്നെ പെർമിറ്റിൻ്റെ കൂടെ ഇപ്പോൾ ഒരു പുതിയ നിയമം വന്നിരിക്കുന്നത് ഹെറിറ്റേജ് ഫീ പറഞ്ഞിട്ടുള്ളത്. അത് പെർ ഡേ പെർ പേഴ്സണിന് ഒരു 200 രൂപ വെച്ചിട്ടാണ് വരുന്നത്. അപ്പോൾ ഷിപ്പ് നോക്കി നിന്നിട്ടുണ്ടെങ്കിലുള്ള പ്രശ്നം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഹെറിറ്റേജ് ഫീ കൂടും, അപ്പോൾ ഫണ്ടും കൂടും. സത്യം പറയുകയാണെങ്കിൽ എനിക്ക് ടോട്ടൽ ട്രാവൽ എക്സ്പെൻസ് മാത്രം 5770 രൂപയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെ ബഡ്ജറ്റ് കുറഞ്ഞ് ടൈമൊക്കെ നോക്കി ഫ്ലൈറ്റ് ടിക്കറ്റിൻ്റെ ചേഞ്ച് റേറ്റിൻ്റെ കുറവൊക്കെ നോക്കി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതേപോലെ ചെറിയ ബഡ്ജറ്റ് പോയി വരാൻ പറ്റും. പക്ഷേ അവിടെ ഒരാളുണ്ടെങ്കിൽ മാത്രം. പിന്നെ നമ്മൾ ലക്ഷദ്വീപിക്ക് നമ്മൾ ആ ഒറ്റ മൈൻഡ് വൈബ് നടക്കൂല. കാരണം ഷിപ്പും കാര്യങ്ങളൊക്കെ കിട്ടണം, ഫ്ലൈറ്റ് കിട്ടണം, പിന്നെ അതല്ല ആദ്യം വന്ന് PCC permit ഇതൊക്കെ എടുത്തിട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഒറ്റ മൈൻഡ് വൈബ് പിടിച്ച് ആരും പോകാമെന്ന് വിചാരിക്കണ്ട. അപ്പോൾ നിങ്ങൾക്ക് അവിടെ ആരുമില്ല, ഫ്രണ്ട്സ് റിലേറ്റീവ്സ് ആരും ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ പാക്കേജ് നോക്കി പോകാൻ ബെറ്റർ. നിങ്ങൾക്ക് പാക്കേജ് ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി പാക്കേജാണ് നോക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ദാ ഇവനെ കോൺടാക്ട് ചെയ്തോളി. ഇത് പ്രൊമോഷനല്ല പറയാൻ കാരണം ഞാനവിടെ റിട്ടേൺ ടിക്കറ്റ് എടുക്കാണ്ട് പോയിട്ട് അവിടെ പെട്ട അവസ്ഥ വന്നിട്ട് ഇവന് ഭയങ്കര ഹെൽപ്പിംഗ് ആയിരുന്നു. അത് കാരണമാണ് ഞാനിവിടെ ഇവൻ്റെ നമ്പർ കൊടുത്തത്. ഇവനെ അത്രയും വിശ്വസിച്ച് പോകാൻ പറ്റിയ ഒരാളാണ്. അപ്പോൾ ഇങ്ങനെയാണ് ഞാൻ ബഡ്ജറ്റായിട്ട് പോയിട്ടുള്ളത്. ഇനി എൻ്റെ ചിലവ് എത്ര വന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ എത്താൻ 4000, പിന്നെ അവിടുത്തെ വാട്ടർ ആക്ടിവിറ്റിയും കാര്യങ്ങളൊക്കെ കൂടി ഒരു 5000, അത് കഴിഞ്ഞ് പിന്നെ റിട്ടേൺ പോരാൻ ഒരു 1770. ഇപ്പോൾ ഇതിൽ എല്ലാം ഉൾക്കൊണ്ടിരിക്കണമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഇനി എന്തെങ്കിലും ഉൾക്കൊള്ളാത്തതുണ്ട്, നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യ്, ഞാൻ റിപ്ലൈ തരാം.